ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ കോഴിക്കോട് മിഠായി തെരുവാട്ടോ. നമ്മൾ ചെറിയൊരു ആവശ്യം ഉണ്ടായിന് പോവേണ്ടി വന്നത്. അപ്പം നമ്മൾ ഒന്നപ്പം മിഠായി തെരുവിലേക്കൊന്ന് പോയി അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങിട്ടോ. അപ്പോൾ അവിടെ എന്ത് ഭംഗിയല്ലേ ചെടികൾ. ഞാൻ എവിടെ പോയാലും നോക്കണ ഒരു സംഗതി ഉണ്ടെങ്കിൽ എന്താണോ ഈ ചെടികളൊക്കെ കേട്ടോ. എനിക്കതിനോട് ഭയങ്കര താല്പര്യം കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ പോയൊരു ടൈമിന് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഒരു വെള്ളിയാഴ്ച ജുമാന്റെ ഒരു ടൈമിന് കേട്ടോ. അപ്പോൾ കാക്ക പള്ളിയിൽ പോയ സമയത്ത് ഞാൻ അതിലൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കിട്ടോ. വലിയ തിരക്കുമില്ല. അപ്പം പല സാധനങ്ങളുണ്ട് കേട്ടോ. 5 രൂപ, 10 രൂപ, 20 രൂപ എന്നൊക്കെ പറഞ്ഞാട്ടെ. നമ്മളതൊക്കെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കിപ്പോയി എന്നല്ലാതെ നമ്മൾ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് വാങ്ങാനുള്ള താല്പര്യം തോന്നിയത് എന്താന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ചെടിച്ചട്ടി അങ്ങനത്തതൊക്കെ ഉണ്ടല്ലോ, അതിനോടാണ് കേട്ടോ എനിക്ക് താല്പര്യം. പിന്നെ കുറച്ച് ചെടിയൊക്കെ ഇങ്ങനെ നോക്കുക അതൊക്കെ. പിന്നെ വല്ലാതെ എല്ലായിടത്തേക്കൊന്നും പോയില്ല. പിന്നെ ഞാനൊന്ന് ഈ ചെടി ഇതിനൊക്കെ ഈ ചെടിച്ചട്ടിക്കൊക്കെ എത്രയെന്ന് പറഞ്ഞോ, 5, 10, 20 അങ്ങനെയൊക്കെ ആയിട്ട് ഒരിങ്ങനെ അവിടെ ബോർഡ് വെച്ചിന് കേട്ടോ. നമ്മൾ ചോദിച്ചു നോക്കുമ്പോൾ ഓർക്ക് ഭയങ്കര റേറ്റ് കേട്ടോ. നമ്മളപ്പം മിഠായി തെരുവിൽ തന്നെ പോകുമ്പോൾ നമ്മൾ പല കടകളിൽ നിന്ന് ചോദിക്കണം. അടുത്ത് ഒരു കടയിൽ ചോദിച്ചാൽ ചിലപ്പോൾ 30 രൂപ ആയിരിക്കും, ചില കടയിൽ 40 ആയിരിക്കും, 50 ഉണ്ടാവും. അപ്പോൾ നമ്മൾ 2-3 കടയിൽ കയറി ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല വിലക്കുള്ള മാറ്റം ഉണ്ടാവും. നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ കയറി വേഗം വാങ്ങിയാലുണ്ടല്ലോ. പിന്നെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി നോക്കുമ്പോൾ അവിടെ ചോദിക്കുമ്പോൾ ഒന്നുകൂടി 10 രൂപ കുറവായിരിക്കും. അപ്പം ഞങ്ങൾ ഈ ഒരു ചട്ടിക്ക് കേട്ടോ, നമ്മളൊരു ഫസ്റ്റ് ഒരു കടയിൽ ചോദിക്കുമ്പം ഒരു പറഞ്ഞത് 40 രൂപയാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വാങ്ങിയില്ല, വെറുതെ ഏതായാലും നമ്മൾ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ 2-3 കട ഇങ്ങനെ കയറിയപ്പോൾ നമുക്ക് ഈ ചട്ടി തന്നെ 20 രൂപക്ക് കിട്ടി. എവിടെ അവിടെ തന്നെ നല്ല വിലക്കുള്ള മാറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു 4 ചട്ടി ഞാൻ എടുത്തിട്ടോ. അപ്പോൾ ഞാനിത് അത് വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ സെറ്റാക്കാം കേട്ടോ. നമുക്കിതിലേക്ക് ചെടി നടണം. അപ്പോൾ ഞാൻ ചെടി നടാൻ നല്ല ചെടി പിന്നെ വാങ്ങിയിട്ട് നടണം എന്ന് വിചാരിക്കാം കേട്ടോ. വാങ്ങാനല്ല, നമ്മളുള്ളത് തന്നെ കട്ട് ചെയ്തിട്ട് നടാമെന്ന് വിചാരിച്ചു. അതിന്റെ മുന്നേ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചതാട്ടോ. എന്ത് ഭംഗിയില്ലേ ചെടിച്ചട്ടി ഇങ്ങനത്തൊക്കെ. പിന്നെ ഞാനൊരു ചെരുപ്പ് ഇതാ ഈ ഒരു ചെരുപ്പ് എടുത്തിട്ടോ. ഈ ചെരുപ്പിന് എത്ര പറഞ്ഞാൽ 150 രൂപയാണ്. അപ്പോൾ ഈ ചെരുപ്പ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഒരു ചെരുപ്പ് എടുത്ത് പിന്നെ ഈ 4 ചട്ടി വേറെ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ അങ്ങോട്ട് മിഠായി തെരുവിലേക്കൊക്കെ പോണ സമയത്ത് നമ്മൾ നല്ല കയ്യിൽ ക്യാഷായിട്ട് പോകണം. നമ്മളൊരു വേറൊരാവശ്യത്തിന് പോയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയെന്നേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.